പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ചൊവ്വാഴ്ച ദിവസം വിശുദ്ധ അന്തോനീസിന്റെ ദിവസമായിട്ടാണ് ഞാൻ കുഞ്ഞുനാൾ മുതൽ പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ചെയ്തത്. എനിക്കെപ്പോഴുമുള്ള വലിയ ബോധ്യമെന്ന് പറയണത്, ഞാൻ എപ്പോഴും വിശുദ്ധ അന്തോനീസിന്റെ മകനാണ് എന്ന ചിന്ത ഉള്ള ഒരാളാണ് ഞാൻ. കാരണം കുഞ്ഞുനാൾ മുതൽ വിശുദ്ധ അന്തോനീസിന്റെ നടയിൽ വളർന്നു വന്നൊരു വ്യക്തിയാണ് ഞാൻ. ആയതിനാൽ ഇന്ന് മക്കളെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വിശുദ്ധ അന്തോനീസ് ഉണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. പ്രത്യേകിച്ച് നഷ്ടപ്പെട്ടു പോയ വസ്തുക്കൾ ഇന്ന് തിരികെ കിട്ടട്ടെ. ഏതെങ്കിലും വ്യക്തികൾ ബോധപൂർവം നിങ്ങളുടെ സ്വർണങ്ങളോ നിങ്ങളുടെ പട്ടയങ്ങളോ വസ്തുവകകളോ അപഹരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലുള്ള ഭൂതങ്ങൾ, ദുർഭൂതങ്ങൾ യേശുനാമത്തിൽ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിന്റെ സമാധാനം ബോധപൂർവം ആരെങ്കിലും തകർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അത് വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഇന്നേ ദിവസം അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കുക. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളെ നിങ്ങളെ ഞാൻ പള്ളിക്കുന്ന് മാതാവിൻ്റെ അൾത്താരയിലേക്ക് സമർപ്പിക്കുക. കാരണം ഇവിടെ വന്നത് പ്രാർത്ഥിച്ചാൽ അത് ലഭിക്കുമെന്നുള്ളത് ദേശത്തിന്റെ വിശ്വാസമാണ്. കല്യാണ തടസ്സങ്ങളുള്ള മക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഇന്ന് അച്ഛൻ ഈ ചൊവ്വാഴ്ച ദിവസം ഈ കർത്താവിന്റെ സന്നിധിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ തടസ്സം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആ ബന്ധനം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ നിരാശരാകാതെ കർത്താവിൽ ശക്തി പ്രാപിക്കാനാണ് ഒരു മെസ്സേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട മക്കൾ, അതുപോലെ തന്നെ സാമ്പത്തികമായ വലിയ പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന, ആ അരി വാങ്ങാൻ പോലും കൈ കാശില്ലാതെ വിഷമിക്കുന്ന മക്കളുണ്ട്. പുറത്തു പറയാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ വിഷമിക്കുന്ന മക്കളുടെ ആ ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കലഹങ്ങൾ മൂലം കുടുംബം തകരുന്ന ആ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മദ്യപാനം മൂലം തകരുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിൽ നിങ്ങൾ അഭയം തേടുക. യേശുക്രിസ്തു നിങ്ങളെ സഹായിക്കും. മക്കളെ, വിദേശത്ത് നല്ലൊരു വാസസ്ഥലം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അനേക മക്കളുണ്ട്. ആഗ്രഹിക്കുന്ന പോലുള്ളൊരു സ്ഥലത്ത് എത്തിച്ചേരാൻ, ആഗ്രഹിക്കുന്ന പോലൊരു ജോലിയിൽ എത്തിച്ചേരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് അവരവിടെ പോയത്. എന്നിട്ട് അവർ വിചാരിക്കുന്ന രീതിയിൽ ഒരു സന്തോഷം കിട്ടുന്നില്ല, വീട്ടിലേക്ക് പണം അയക്കാൻ പറ്റുന്നില്ല, ആ കടങ്ങളൊക്കെ ഒന്നും വിട്ടുമാറുന്നില്ല.
അങ്ങനെ ഈ നാടും വീടും വിട്ടു പോയിട്ട് പോലും രക്ഷപ്പെടാൻ പറ്റാതിരിക്കുന്ന അനേക മക്കളുണ്ട്. അവരുടെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ മേലുള്ള ശാപദോഷങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ മേലുള്ള പാപബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. മക്കളെ, അനുദിന വിമോചന പ്രാർത്ഥനയിലൂടെ ഏത് കുരുക്കാണെങ്കിലും കർത്താവ് അത് അഴിച്ചു കളയും. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മതി. ഇന്ന് നമുക്ക് കർത്താവ് നൽകിയിരിക്കുന്ന വചനമെന്ന് പറയുന്നത് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനമാണ്. 6-ാമത്തെ അധ്യായമാണ്, 13-ാമത്തെ തിരുവചനമാണ്. വചനം ഇങ്ങനെ പറയുക: ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. കർത്താവിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കാൻ പൗലോസ് ആഹ്വാനം ചെയ്യുക. തിന്മയുടെ ദിനത്തിൽ ചെറുത്ത് നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ പതറിപ്പോകാതിരിക്കാൻ, ആത്മഹത്യയിലേക്ക് വീണു പോകാതിരിക്കാൻ, നിരാശപ്പെടാതിരിക്കാൻ, അകാരണ ഭയത്തിലേക്ക് വിഷാദ രോഗങ്ങളിലേക്കും ഡിപ്രഷനിലേക്ക് വീഴാതിരിക്കാൻ നിങ്ങൾക്ക് ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കാൻ വിശുദ്ധ പൗലോസ് ആഹ്വാനം ചെയ്യുക. ആ വചനത്തിന്റെ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് വിമോചന പ്രാർത്ഥനയിൽ പങ്കുചേരാം. എല്ലാ മക്കളും പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ച് എല്ലാവരും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ മേൽ ഇപ്പോൾ ഇറങ്ങി വരട്ടെ. നിങ്ങൾ ലോകത്തിന്റെ ഏത് മൂലയിലാണെങ്കിലും, ഏതിപ്പോൾ വാഹനത്തിലാണെങ്കിലും, ഓഫീസിലാണെങ്കിലും, യാത്രാവേളയിലാണെങ്കിലും, കിടക്കപ്പായയിലാണെങ്കിലും, ബെഡിലാണെങ്കിലും, നിങ്ങൾ എവിടെ ഇരുന്നാണ് പ്രാർത്ഥിക്കുന്ന ആ മേഖലകളിലേക്ക് ഇതാ ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വരുന്നു. എല്ലാവരും ഒന്ന് സ്തുതിച്ച്, പറ്റുന്നത് പോലെ സ്തുതിച്ച്, സ്വരമുയർത്തി സ്തുതിക്കാൻ പറ്റാത്തവര് ആത്മാവിൽ സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവേ, ശക്തി ഇറങ്ങി വരണമേ. അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക്, ഇതിൽ പങ്കെടുക്കുന്നവരിലേക്ക് ദൈവത്തിന്റെ ആത്മാവ്, പെന്തക്കോസ്തയുടെ ആത്മാവ്, ദൈവസ്നേഹത്തിന്റെ ആത്മാവ്, വിമോചനത്തിന്റെ ആത്മാവ്, ധൈര്യത്തിന്റെ ആത്മാവ്, ദൈവസ്നേഹത്തിന്റെ ആത്മാവ്, വിശ്വാസത്തിന്റെ ആത്മാവ്, പ്രാർത്ഥനയുടെ ആത്മാവ്, ആത്മധൈര്യത്തിന്റെ ആത്മാവ്, ദൈവവചനത്തിന്റെ ആത്മാവ് ഇവരുടെ മേൽ ഇറങ്ങി വരട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന. കരങ്ങൾ കൂപ്പി പിടിച്ച് ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്ത മക്കളെ സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖേലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ടും എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, എൻ്റെ പൗരോഹിത്യത്തിന്റെ എല്ലാം ആശ്രയിച്ചുകൊണ്ടും പൗരോഹിത്യത്തിലൂടെ എനിക്ക് കർത്താവ് നൽകിയ, കത്തോലിക്ക സഭ നൽകിയ ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഈ അനുദിന വിമോചന പ്രാർത്ഥന പങ്കെടുത്തിരിക്കുന്ന മക്കളുടെ മേലുള്ള എല്ലാ ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും തടസ്സങ്ങളോടും ബന്ധനങ്ങളോടും ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യ മക്കളുടെ ജീവിതത്തിൽ തീരാവ്യാധികളും ദുഃഖങ്ങളും രോഗങ്ങളും തടസ്സങ്ങളും പീഡകളും കഷ്ടതകളും ദുരിതങ്ങളും ആപത്തുകളും അപകടങ്ങളും ഉണ്ടാക്കുന്ന നിന്റെ എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുവിന്റെ പരിശുദ്ധമായ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ ശാസിച്ച് ബന്ധിച്ച് നിർവീര്യമാക്കി ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് ഉച്ചാടനം ചെയ്ത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഇനിമേൽ ഇവരെ തൊട്ടു പോകരുതെന്ന് കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയും ചെയ്യുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ തപസ് കാലം വിശുദ്ധി നിറഞ്ഞൊരു കാലമാണ്. നന്മ പ്രവൃത്തികൾ ചെയ്യേണ്ട ഒരു കാലമാണ്. ഇതൊരു വലിയ നന്മ പ്രവൃത്തിയായിരിക്കും. ഈ ഒരു പ്രാർത്ഥന നിരാശയിൽപ്പെട്ട ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കുന്ന ഒരു മകൻ ഇത് കേട്ട് കഴിയുമ്പോൾ അവന് വിമോചനം ലഭിക്കും. അവന്റെ ജീവൻ രക്ഷപ്പെടും, അവന്റെ ആത്മാവ് രക്ഷപ്പെടും. ഒരാത്മാവിനെയെങ്കിലും രക്ഷപ്പെടുത്താൻ ഇന്നേ ദിനം പറ്റുന്ന എല്ലാവർക്കും ഈ അനുദിന വിമോചന പ്രാർത്ഥന അയച്ചു കൊടുത്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അവരോട് പറയണം. പ്രിയപ്പെട്ടവരെ, പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത ദേവാലയ അൾത്താരയിലേക്ക് നിങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങൾ വിട്ടുമാറട്ടെ, എല്ലാ ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, എല്ലാ തടസ്സങ്ങൾ വിട്ടുമാറട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.